കണ്ണൂരിൽ ദമ്പതികളെ പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. അലവിൽ സ്വദേശികളായ പ്രേമരാജൻ, ഭാര്യ AK Sreelekha എന്നിവരെയാണ് വ്യാഴാഴ്ച വൈകിട്ട് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശ്രീലേഖയെ കൊലപ്പെടുത്തിയ ശേഷം പ്രേമരാജൻ ആത്മഹത്യ ചെയ്തതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. മകൻ വിദേശത്ത് നിന്നും എത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപാണ് വയോധികരായ ദമ്പതികളെ പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
ഡ്രൈവർ എത്തി വിളിച്ചിട്ടും വാതിൽ തുറക്കാത്തതിനെ തുടർന്ന് നോക്കിയപ്പോഴാണ് വീടിനകത്ത് കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. ഇവരുടെ മക്കൾ വിദേശത്താണ് ജോലി ചെയ്യുന്നത്. വളപട്ടണം പോലീസ് സംഭവസ്ഥലത്തെത്തി പരിശോധിച്ചപ്പോഴാണ് മൃതദേഹങ്ങൾക്കടുത്തു നിന്നും ചുറ്റികയും മറ്റൊരു ഭാരമുള്ള വസ്തുവും കണ്ടെത്തിയത്. പ്രാഥമിക പരിശോധനയിൽ ശ്രീലേഖയുടെ തലയ്ക്ക് പിറകിൽ പൊട്ടുള്ളതായി കണ്ടെത്തി. ഇത് അടിയേറ്റ് വീണതാവാം എന്നാണ് പോലീസ് കരുതുന്നത്. നിലവിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായി വരികയാണ്. ഇതിനുശേഷം മാത്രമാണ് കൊലപാതകമാണോ എന്ന് പറയാനാവൂ. സംസ്ഥാന മന്ത്രിസഭയിലെ മുതിർന്ന മന്ത്രി AK ശശീന്ദ്രന്റെ സഹോദരി പുത്രിയാണ് ശ്രീലേഖ. അതിനാൽ തന്നെ വളരെ ഗൗരവത്തോടെയാണ് പോലീസ് സംഭവത്തെ കാണുന്നത്. ഇവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളില്ലായിരുന്നുവെന്നാണ് വിവരം. മറ്റു തരത്തിലുള്ള മാനസിക ബുദ്ധിമുട്ടുകളാണോ എന്നും പോലീസ് പരിശോധിച്ചു വരികയാണ്. മൃതദേഹത്തിന് സമീപം ചുറ്റികയും ബോട്ടിലും ഉണ്ടായിരുന്നു. പ്രേമരാജന്റെ മുഖം കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. പുറത്തു നിന്നും മൂന്നാമത് ഒരാളുടെ സാന്നിധ്യം വീട്ടിലുണ്ടായിരുന്നുവെന്നതിന് തെളിവുകളില്ല. അതുകൊണ്ട് വിരലടയാളങ്ങൾ പരിശോധിക്കുകയും CCTV ദൃശ്യങ്ങൾ നിരീക്ഷിക്കുകയും ചെയ്യാനാണ് പോലീസ് തീരുമാനം. ഇവരുടെ മകൻ വെള്ളിയാഴ്ച വിദേശത്തു നിന്നും നാട്ടിലെത്താനിരിക്കെയായിരുന്നു ദുരന്തം. വ്യാഴാഴ്ച വൈകിട്ട് 5 മണിക്ക് വീട്ടിലെ വാഹനം ഓടിച്ചിരുന്ന ഡ്രൈവർ എത്തി വിളിച്ചിട്ടും വാതിൽ തുറക്കാത്തതിനെ തുടർന്ന് അയൽവാസികളെ വിളിച്ചുകൂട്ടി തുറന്നപ്പോഴാണ് കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. വയോധിക ദമ്പതികളുടെ ദുരന്തത്തിൽ നടുങ്ങിയിരിക്കുകയാണ് അലവിൽ ഗ്രാമം. വിവരമറിഞ്ഞ് ഇരുവരുടെയും ബന്ധുക്കളും നാട്ടുകാരുമായ നൂറുകണക്കിന് ആളുകളാണ് എത്തിയത്. പലർക്കും ദമ്പതികളുടെ മരണം വിശ്വസിക്കാനായിട്ടില്ല. Gramika news, Kannur.